ഞാൻ രശ്മിയാണ്. എല്ലാവർക്കും ഉള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ലോങ് വീഡിയോയുടെ ഷോർട്സ് വീഡിയോ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് വൈകി, ഇത്തിരി തിരക്കപ്പെട്ട, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ദാ നമ്മളിന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ് അടുക്കളയിൽ കയറിയത്. കാരണം അമ്പലത്തിൽ പോകുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് മാത്രം ചെയ്ത ഒരു പ്രക്രിയയാണ് കുളിച്ച് അടുക്കളയിൽ കയറുക എന്നുള്ളത്. അല്ലെങ്കിൽ കുളിക്കാണ്ട് അടുക്കളയിൽ കയറും, അത്രേ ഉള്ളൂ, വേറെ മാറ്റോ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ പണികളൊക്കെ നല്ല എളുപ്പമാണ്. നമ്മൾ ഇന്നലെ തന്നെ ഇന്നത്തേക്കുള്ള കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ അതെല്ലാം ഞാൻ വിവരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ചായയൊക്കെ വെച്ച് കുടിച്ചു. ഇനി നമ്മൾ കടല മസാല ഒന്ന് സെറ്റാക്കാൻ പോവാണ്. കടല നമ്മൾ ഓൾറെഡി നല്ല പൊടികളെല്ലാം ഇട്ട് വേവിച്ച് അത് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മസാലകളൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുത്ത് അതിലോട്ട് കടല കൊട്ടി നമ്മുടെ തേങ്ങാപ്പാലാണെങ്കിൽ അതൊഴിക്കുക, തേങ്ങ അരപ്പാണെങ്കിൽ അതൊഴിക്കുക, കറി എളുപ്പമായില്ലേ. അതുപോലെ ചപ്പാത്തി ചില സമയത്ത് ഞാൻ പരത്തി തന്നെ വെക്കും, ചിലപ്പോൾ ഇതുപോലെ ഉരുട്ടി വെക്കും. ഓരോ സമയത്ത് ഓരോ മാതിരിയാണ് കേട്ടോ. അപ്പൊ ഇന്നെന്തായാലും ഉരുളയാണ്. അപ്പൊ അത് അതിന്റെ ആ ഒരു നല്ലോണമുള്ള തണുപ്പൊക്കെ ഒന്ന് വിടാൻ വേണ്ടി ഇത്തിരി നേരം പുറത്ത് വെച്ചു. ആ ഒരു നേരം കൊണ്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തിട്ടോ. രാവിലെ എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിൽ ഇത്തിരി നേരത്തെ എണീറ്റാലും ഈ കണ്ട പണികളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാവുന്ന തന്നെയുള്ളൂ. ഇക്കുണ്ടല്ലോ രാവിലെ നേരത്തെ എണീക്ക് എത്രയും മടിയുള്ള കൂട്ടത്തില. അപ്പൊ ഇന്നമാരുള്ളവർക്ക് ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എളുപ്പമായിരിക്കും. വൈകിട്ട് എത്ര നേരം വേണേലും ഉറക്കമൊഴിക്കുക, രാവിലെ എണീക്കൽ നേരത്തെ വന്നത് ഇത്തിരി മടിയാ. പക്ഷെ ഇപ്പൊക്കെ ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. കാരണം നമുക്ക് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും പണികളുണ്ടേ. അപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അടുക്കള കയറാൻ വഴുകും. അപ്പൊ ടിഫിൻ്റെ കാര്യമൊക്കെ സമയം വഴുകും, ഉണ്ണികൾക്ക് സ്കൂളിൽ പോണ സമയം തെറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ തലേദിവസം അറേഞ്ച് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇത്ര ലേറ്റ് ആയിട്ട് അടുക്കള കയറിയാലും ഒരു പ്രശ്നമില്ലല്ലോ. അപ്പൊ എൻ്റെ അടുക്കള ഡ്യൂട്ടിയുടെ ഇടയിൽ എൻ്റെ മകൻ്റെ കുറച്ച് ബോഡി ഷോ ഒക്കെ നടത്തിയിരുന്നു. ഞാൻ കൂട്ടത്തിലൊന്ന് കാണിച്ചാണ്. ഇതൊന്നും കാണിച്ചേക്കരുത് അമ്മയെന്ന് പ്രത്യേകം ആള് പറഞ്ഞാണ് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാനത് നിങ്ങളെയും കൂടെ അങ്ങോട്ട് കാണിച്ചു. അപ്പൊ നമ്മുടെ ചപ്പാത്തി പണിയൊക്കെ തദൃശം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുടുന്നത് ചുടുന്നത് ഓരോരുത്തർ ചുരുട്ടി കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ടിഫിൻ ആകുമ്പോഴേ ഉണ്ണികൾ വയറ് നിറച്ച് കഴിച്ചോളും. പിന്നെ ഇതൊന്നും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശക്കൂലോ. ഈ ദോശയൊക്കെ ആണെങ്കിൽ ഇത്തിരി കഴിയുമ്പോഴത്തേക്കും വിശക്കും. ചപ്പാത്തിയും പൂരിയൊക്കെ ആണെങ്കിൽ അത് ഇത്തിരി വെള്ളം അങ്ങനെ ഒഴിച്ചാൽ അത് കുതിർന്ന് അവിടെ കിടന്നോളുമല്ലോ. എന്റെ ചില ഫ്രണ്ട്സ് പറയേ, നേരം വിളിച്ചാകുമ്പോ ഈ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കണതൊക്കെ ഭയങ്കര പാടല്ലേ, ഏതേലും മാവൊക്കെ ഉണ്ടെങ്കിൽ ദോശയോ അല്ലെങ്കിൽ ഉപ്മാവൊക്കെ ആക്കണല്ലേ എളുപ്പം, സമയവും ലാഭിക്കാം, അത്ര പണി ഇല്ലല്ലോ എന്ന്. ഞാനപ്പൊ ഇങ്ങനെ ഓർക്കും, സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മുടെയൊക്കെ ഒരു എന്താ പറയാ ഏറ്റവും വലിയ ഇഷ്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് വയറ് നിറച്ച് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് രാവിലത്തെ ടിഫിൻ പരിപാടികളും ഇപ്പൊ എന്ത് പരിപാടികളും ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും അത് കുഴപ്പമില്ല, അത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം നമ്മുടെയൊക്കെ ഒരു ഇഷ്ടങ്ങൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് അല്ലാത്തവർക്ക് അതൊക്കെ ഇത്തിരി കഷ്ടപ്പാടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചില കുട്ടികൾ അതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ളതും ഫ്രണ്ട്സിന്റെ ഒക്കെ കുട്ടികൾ നമ്മളെ അടുത്തൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ പറയലുണ്ട് കേട്ടോ, രാവിലെ അങ്ങനെ ടിഫിനൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കില്ല, തലേദിവസത്തെ ബ്രെഡോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഒപ്പിക്കും, അല്ലെങ്കിൽ വെറും ചായ കുടിച്ച് സ്കൂളിൽ പോകും. അപ്പൊ ഞാനിങ്ങനെ ചോദിക്കും, നിർബന്ധിക്കില്ലേ അമ്മമാര്? അപ്പൊ പറയും, ഇല്ല, വിശക്കുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, നിർബന്ധിക്കലൊന്നും ഇല്ല എന്നുള്ളത്. ആ അമ്മമാരെ കുറ്റം പറയല്ല, എങ്ങനെയാണ് അവര് സമാധാനമായി അവിടെ വീട്ടിലിരിക്കണ്ടാവുക ഓർത്ത് എനിക്ക് ടെൻഷനാവും. ആ കുട്ടികൾ അങ്ങനെ വെറും വയറ്റിൽ സ്കൂളിൽ പോലെ ഓർത്തിട്ട് എനിക്ക് ഇടങ്ങറാവും, എങ്ങനെ ഈ ഉച്ചയാക്കുക, വിശക്കൂലേ, അങ്ങനെ എങ്ങനെയൊക്കെ ഓർത്തിട്ട്. നമ്മളിപ്പോ ആരും എല്ലാം തികഞ്ഞല്ല, നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യം ഇങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചാൽ കുമ്പ നിറച്ച് തിന്നാൻ തന്നിട്ടാ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ സ്കൂളിലേക്ക് വിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഞാൻ എൻ്റെ ഉണ്ണിയോളെ ഞാൻ കുമ്പ നിറച്ച് തിന്നാൻ കൊടുത്ത് പറഞ്ഞയക്കുന്നത്. അല്ലാത്ത അമ്മമാരോട് എനിക്ക് ചെറിയൊരു നീസ നീരസം ഉണ്ട് എന്നാണ് ഞാനിപ്പോ പറയുന്നത്. അങ്ങനത്തെ അമ്മമാര് എൻ്റെ ഈ വ്ലോഗ് കാണുണ്ടെങ്കിൽ അത് മനസ്സിലാവുമായിരിക്കും. അങ്ങനെയുള്ള എൻ്റെ ചില ഫ്രണ്ട്സ് അമ്മമാരെ എൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കും കേട്ടോ, അപ്പൊ രാവിലെ ഉണ്ണോള് കഴിക്കില്ലേ, കഴിക്കാൻ പ്രത്യേകിച്ചൊന്നും ആക്കൂലേ എന്ന് ചോദിക്കുമ്പോൾ അവരങ്ങനെ കഴിക്കില്ല, അവർക്ക് അങ്ങനെ ഒന്നും വേണ്ട അങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷെ ആ കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ കുമ്പ നിറച്ചും കഴിക്കലുണ്ട്. അപ്പൊ അത് എന്താണ് എന്തിനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇത് കേൾക്കുമ്പോഴെങ്കിലും അവർക്കൊരു ബോധോദയം ഉണ്ടായിട്ട് അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു. നിർബന്ധിച്ചാൽ ഉണ്ണോള് കഴിക്കും, നമ്മൾ അവരുടെ കൂടെ ഇരിക്കാത്തതുകൊണ്ടാണ് അവർ നമ്മളോട് കൂടാത്തത്. അവർക്ക് വിശപ്പുണ്ടാവും, അവർ നമ്മൾ നിർബന്ധിച്ചിട്ടില്ലെങ്കിൽ അവർ ആ ഒരു ഓളത്തിൽ അങ്ങനെ മാറിപ്പോവും. അതിപ്പോ എന്തും അങ്ങനെയാണ് കേട്ടോ. ചില എൻ്റെ ഫ്രണ്ട്സ് പറയും, കുട്ടികൾ നമ്മളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണില്ല, കളിക്കണില്ല, ചിരിക്കണില്ല, അവരുടെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യണില്ല, എങ്ങനെ രശ്മിയുടെ അടുത്ത് ഉണ്ണികൾ ഇത്രയും നല്ലൊരു ഫ്രണ്ട്സ് പോലെയൊക്കെ ഇരിക്കുന്നത്, ഞങ്ങൾ നല്ല അടിപിടിയൊക്കെ കൂടും കേട്ടോ എപ്പോഴും, എന്നാലും നിങ്ങൾ അമ്മയും മക്കളും ഈ ഒരു ബോണ്ട് എങ്ങനെയാ വന്നേ എന്ന് ചോദിക്കും. അതിപ്പോ എങ്ങനെയാ പറയാ, നമ്മള് നമ്മുടെ കുട്ടികൾക്ക് സമയം കൊടുക്കണം. എനിക്കിപ്പോ ജോലിയില്ല, ഇഷ്ടം പോലെ സമയമുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള ഒരു ലൈഫ് ആയിരുന്നില്ലല്ലോ എൻ്റെ. ഒരു എട്ടൊമ്പത് വർഷക്കാലം ഞാൻ ജോലിക്ക് പോയിരുന്ന ഒരു അമ്മയാണ്. രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് ഓഫീസിലെത്തണമെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു ആറേ മുക്കാൽ ആ ഒരു സമയത്ത് ഇറങ്ങണം. കാ മണിക്കൂറൊക്കെ മതി, ഒരു പത്ത് മിനിറ്റൊക്കെ മതി. ടൗണിൽ തന്നെയാണ് എൻ്റെ ഓഫീസ്. അങ്ങനെ ഞാനൊരു എട്ടൊമ്പത് കൊല്ലം ഇത്രയും നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ മേശപ്പുറത്ത് രാവിലത്തെ ടിഫിൻ ഐറ്റംസ് ചിലപ്പോൾ പതിനൊന്ന് മണിക്ക് കഴിക്കാനുള്ളത്, അവർക്ക് സ്കൂളില്ലാത്ത ദിവസം കേട്ടോ, പിന്നെ ഉച്ചയാകുമ്പത്തേക്ക് നാല് മണിക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ടാ പോലെ. പിന്നെ ഉച്ചരിയുമ്പോഴേക്കും നമ്മൾ എത്തൂലോ. സ്കൂളിൽ പോവുകയാണെങ്കിൽ രാവിലത്തെ ടിഫിൻ ഉച്ചയാകുമ്പത്തേക്ക് കൊണ്ടുപോകാനുള്ളത്, പിന്നെ ചിലപ്പോൾ ഉച്ചരിങ്ങിട്ട് അവർ വരുമ്പോൾ കഴിക്കാനുള്ളതും കൂടെ ആക്കി വെക്കും. ചായ മാത്രമേ വെക്കേണ്ടി വരുള്ളൂ, അത് ഞാൻ ഉണ്ണികളെ വെക്കാൻ പഠിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു സമയവും നമ്മൾ കൊണ്ട് നടന്നായിരുന്നു. പിന്നെ അവരുടെ കൂടെ നമ്മൾ മാക്സിമം സമയം ചെലവഴിക്കുക. അന്നും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്നു, ജോലി ഉണ്ടായിരുന്നു. മക്കളുടെ കൂടെ കുറച്ചധികം സമയം ചെലവഴിക്കണം, അപ്പോഴാണ് അവർക്ക് നമ്മളോടും സമയം ചെലവഴിക്കണം, സംസാരിക്കണം എന്നൊക്കെ തോന്നുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ തമ്മിലുള്ളൊരു ബോണ്ടൊക്കെ ഉണ്ടായത് എന്ന് ഞാൻ വെറുതെ നിങ്ങളടുത്ത് പറയുകയാണ്. കുറേയേറെ അമ്മമാർ ചോദിക്കാറുണ്ട്, അപ്പൊ അതിങ്ങനെ ഒരു അവസരത്തിൽ അങ്ങോട്ട് പറയാൻ തോന്നി കേട്ടോ. അതൊക്കെ പോട്ടെ, ഇതാ നമ്മുടെ കടല മസാല സെറ്റായി. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കറിയുടെ പണി കണ്ട് തീർത്തിട്ടുണ്ട്. ഇങ്ങനെ പച്ചപ്പട്ടാണി വെച്ചിട്ടും ഏത് കടലകൾ വെച്ചിട്ടും മസാലയാക്കി കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ ടിഫിനിലേക്ക് കൊടുക്കുക, അതുപോലെ ഉച്ചാകുമ്പോൾ ചോറിലേക്ക് കൊടുക്കുക കേട്ടോ. ശരിക്കും നമ്മൾ ഈ ഓണത്തിനൊക്കെ മസാലക്കറി ഉണ്ടാക്കൂലേ, അതേ ഒരു ടേസ്റ്റ് ഒക്കെ തന്നെയാണ് ഈ ഒരു മസാലക്കറിക്ക് വരിക. തേങ്ങയൊന്നും വറുത്തരച്ച് പാരുന്നില്ല എന്ന് മാത്രം. ഉള്ളിയും തക്കാളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലയിട്ട് കടല അതിലൊന്ന് ഇട്ട് നല്ലോണം തിളപ്പിച്ച് മസാലക്കുത്തൊക്കെ മാറിയതിന് ശേഷം നല്ല ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ലൂസായിട്ട് നമ്മളെ ടിഫിനിലേക്ക് എടുക്കുക. എന്നിട്ട് ഉച്ചാമ്പത്തേക്ക് ചോറിന് എന്ത് ചെയ്യുക, ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി പെർളനയാക്കുക. ആ ഒരു തേങ്ങാപ്പാലിന്റെ ഗ്രേവിയൊക്കെ കടലയിൽ ഇങ്ങനെ പറ്റി പിടിക്കുന്ന മാതിരി വരട്ടിയെടുക്കുക. അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ആയില്ലേ? അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോരോ ഐഡിയക്ക് കളിക്കല് കേട്ടോ. അപ്പൊ നമ്മളെ ചപ്പാത്തിയൊക്കെ ആയി ഉണ്ണിക്ക് ഏകദേശം പോവാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ അവന് വേഗം അടുപ്പത്തുനിന്ന് തന്നെ അങ്ങോട്ട് മസാലക്കറിയും കൂടെ ഒഴിച്ചു കൊടുത്ത് അവനെ പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നെ കുറച്ച് ചായയൊക്കെ ആക്കി കൊടുത്തു. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ ഈ മസാല? അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സ്വാദുണ്ട് കേട്ടോ. പച്ചപ്പട്ടാണി ആ അതുകൊണ്ട് ഇങ്ങനെ ഒരു മസാല ഒന്ന് ഉണ്ടാക്കി വെക്കും. ഫ്ലവറോ കിഴങ്ങോ ഒന്നും ഇട്ടിട്ടില്ല, ഉള്ളിയും തക്കാളി മാത്രം വഴറ്റിയെടുത്തേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിതാ ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ചെറുത് സ്കൂളിൽ പോകാൻ ആവുന്നേ ഉള്ളൂ കേട്ടോ. റിംഗ് ലൈറ്റിന്റെ അടുത്ത് നിൽക്കുമ്പോഴേ ഒരുപാട് വെളുപ്പ് കണ്ടപ്പോൾ ഞാനതൊന്ന് ഓഫാക്ക് ഓണാക്ക് ചെയ്ത് കാണിച്ചാണ്. ഞാൻ തുടക്കത്തിൽ കാണിച്ചില്ലായിരുന്നു ആ റിംഗ് ലൈറ്റ്. ഇതെന്റെ ഫ്രണ്ട്സിന്റെ കടയിൽ നിന്ന് മേടിച്ചാണ്. നല്ല വലിയ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ. ചെറിയൊരു പൈസക്കാണ് ഞാനത് മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലത്തെ വലിയ റിംഗ് ലൈറ്റ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിന്തൽമണ്ണയിൽ സിഗ്നൽ കെയർ എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ ഷോപ്പ് ഉണ്ട്, അവിടെ പോയാൽ മതി. ഇത്രയും വലിയ റിംഗ് ലൈറ്റിന് വലിയ റേറ്റ് ആവുന്നോർത്ത് ഞാൻ കുറെ കാലം മേടിക്കാണ്ടിരുന്നതാണ്. അപ്പൊ റിംഗ് ലൈറ്റിന്റെ അടുത്ത് മാറി നിന്നപ്പോ ദാ ഇത്രയും ഒരു വെട്ടം വെളിച്ചൊക്കെ ഉള്ളൂന്ന് വെറുതെ ഒന്ന് കാണിച്ചു തന്നെയാണ്. നമ്മൾ ഓട്ടോ വിളിച്ചാണ് അമ്പലത്തേക്ക് പോകുന്നത്. അച്ചൂസിനെ ഇതാ ഹൈസ്കൂൾ റോഡിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. പിന്നെ അവന് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ നേരെ അയ്യപ്പൻകാവിലോട്ട് പോവുകയാണ് കേട്ടോ. അച്ചൂസിന് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതിപ്പോ ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ടല്ല, അല്ലേലും സ്കൂളിൽ പോകാൻ നല്ല കള്ളമടിയാണ് ഈ ഒരു കുഞ്ഞിച്ചക്കന്. നേരെ ഞാൻ അയ്യപ്പൻ കാവിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ കൂട്ട് സമാധാനമായി നിന്ന് എനിക്ക് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേക്ക് തുണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഒപ്പം ഉള്ളവർ തൊഴുന്നില്ലേ, അവര് സേഫായിട്ട് അവർ ഭാഗത്ത് നിൽക്കുന്നില്ലേ, അങ്ങനെ എൻ്റെ ശ്രദ്ധയൊക്കെ മാറും. പ്രത്യേകിച്ച് എൻ്റെ കുട്ടികളുണ്ടെങ്കിൽ പറയും വേണ്ട, ഉണ്ണോളെ തൊഴിയിപ്പിക്കാനാണ് ഞാൻ നിൽക്കുക. അങ്ങോട്ട് നോക്ക്, നടക്കിലേക്ക് നോക്ക്, ഇപ്പോൾ ഏത് ഏതാണ് മൂർത്തിച്ച അവിടെ ശ്ലോകം ചൊല്ലൂ, പ്രാർത്ഥിക്കൂ, ആദ്യം തന്ന സന്തോഷങ്ങൾക്കും നിലനിൽപ്പിനൊക്കെ നന്ദി പറയൂ, അതിനുശേഷം പ്രാർത്ഥിക്കൂ. ഇങ്ങനെ അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ശരിക്കും പ്രാർത്ഥിക്കൂല. അപ്പൊ കഴിവതും അമ്പലത്തേക്ക് പോകുമ്പോഴേക്കും ഒറ്റയ്ക്ക് പോണതാണ് ഇഷ്ടം. എന്നാലാണ് എനിക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പ്രാർത്ഥിക്കലെല്ലാം കഴിഞ്ഞു. ഇതാ വഴിപാട് പ്രസാദമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗ്യസൂക്തവും പിന്നെ അടവഴിപാടുമാണ് ചെയ്തത്. അയ്യപ്പൻകാവിലെ അടവഴിപാട് പ്രധാനമാണല്ലോ. ഭാഗ്യസൂക്തത്തിന് ഇതാ ഈ ഒരു പ്രസാദം ഉണ്ടായിരുന്നു. ഇതൊരു പ്രത്യേക സ്വാദാണ് അല്ലേ. ഈ അങ്ങാടിപ്പുറം അമ്പലത്തിലൊക്കെ രക്തപുഷ്പാഞ്ജലിക്കാ തോന്നുന്നു ഈ ഒരു പ്രസാദം. തേങ്ങയും ശർക്കരയും കൂടി ഇങ്ങനെ വരട്ടിയ മാതിരിയുള്ള. അപ്പൊ അതാ നമ്മളതെല്ലാം മേടിച്ച് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. കൂടെ ആളുണ്ടെങ്കിൽ അവർ വീഡിയോ എടുത്ത് തരും, ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കും. ഇതാണല്ലോ നമ്മുടെ പണി. അപ്പൊ നമ്മളത് മെനക്ക് ചെയ്യണമല്ലോ അല്ലെ. അപ്പൊ അതിൻ്റെതായ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ. പക്ഷെ അതും ഞാൻ എൻജോയ് ചെയ്താണ് എടുക്കല് എന്നാണ് പറഞ്ഞു വരുന്നത്. തിരിച്ചതാ വണ്ടി പോവാണ്. ഞാൻ ഉണ്ണിയോളുണ്ടാവുമ്പോൾ ഉള്ള ഒരു ശീലമാണ് എന്തെങ്കിലും തിന്നാനുള്ളതുണ്ടെങ്കിൽ അതൊന്ന് ഞോണ്ടി തിന്നുക എന്നുള്ളത്. അത് വണ്ടിയിലാണെങ്കിലും നടന്ന് പോകുമ്പോഴാണെങ്കിലും. അപ്പൊ അത് വണ്ടിയിൽ നിന്ന് ആ ഒരു പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രസാദം വണ്ടിയിൽ നിന്ന് എടുത്ത് കഴിച്ചു. വീട്ടിലെത്തിയ പാട് അടയെല്ലാം ഇതാ പാത്രങ്ങളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കഴിച്ചാലാണ് എനിക്കൊരു സമാധാനം സുഖം കിട്ടുള്ളൂ. അപ്പൊ അത് മുറിച്ചെടുക്കുകയാണ് ഞാൻ കേട്ടോ. എന്നുവെച്ചാൽ നാലെണ്ണേ ഉള്ളൂ. അപ്പൊ എന്നാ പ്രസാദല്ലേ, കുറച്ചെടുത്തിട്ട് ബാക്കി അവരൊക്കെ വരുമ്പോൾ കൂടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ ഷെയർ ആക്കി കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇതിന്റെ പകുതി കഴിച്ചു. പകുതി ഞാൻ ഏട്ടൻ പതിനൊന്ന് പതിനൊന്നരയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ടിഫിൻ കഴിക്കാനായിട്ട്. അപ്പോൾ ഏട്ടന് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാലേ, ചില ദിവസം ഉണ്ടല്ലോ നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി തന്നെ മുന്നോട്ട് പോയിക്കോണമെന്നുണ്ടാവില്ല. ഞാൻ അമ്പലത്തിൽ നിന്നൊക്കെ എത്തി പ്രസാദമൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയി നിൽക്കുന്ന ഒരു മൂഡായിരുന്നു. ഒരു ലോങ് വ്ലോഗാക്കി എടുക്കണം ഇതിനെന്ന് ഓർത്തത്. എന്നുവെച്ചാൽ ഒരു പത്ത് മുപ്പത് മിനിറ്റ് ഒക്കെയുള്ള ലോങ് വീഡിയോ കുറേ ആയി ഇപ്പം അത്രയും വലിയൊരു ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. എപ്പോഴും ഒരു പതിനൊന്ന് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കലുള്ളൂ. അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഒരു തട തടസ്സം ഉണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ ഉച്ചാകുമ്പത്തേക്ക് കണ്ടില്ലേ, ഇന്നലെ തന്നെ അവിയൽ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പട്ടാണി മസാല കുറുക്കി അതൊരു ഇങ്ങനെ ഒരു പരുവാക്കി വെച്ചു. പിന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ചായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്ത് തണുപ്പൊക്കെ വിട്ട് തിളപ്പിച്ചു. അപ്പോൾ നല്ല കുശാലായ ഭക്ഷണമൊക്കെയാണ്. മസാലക്കറി, അവിയൽ, സാമ്പാർ, അച്ചാറും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ആക്കി ഭക്ഷണമെല്ലാം കഴിച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് റീലൊക്കെ എടുത്തു. അങ്ങനെ റീലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നപ്പോൾ നമുക്ക് ഏറ്റവും ദുഃഖകരമായൊരു വാർത്ത കേൾക്കണ്ടായത് കേട്ടോ. നമുക്ക് നമ്മുടെ ഫാമിലിയിൽ വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടിട്ട് പോയി. അവർക്കൊരു ചെറിയ വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന് ഈ ഒരു വ്ളോഗിന്റെ അവസാന ഭാഗത്തോടെ കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറയും പറഞ്ഞു വരുന്നത്, എപ്പോഴും നമ്മൾ വിചാരിച്ച മാതിരി പ്രതീക്ഷിച്ച മാതിരി കാര്യങ്ങൾ പൊയ്ക്കോണമെന്നുണ്ടാവില്ലല്ലോ. ചില ദിവസം അങ്ങനെയാണ്, എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഈ ഒരു രീതിക്കാണ് അവസാനിപ്പിക്കേണ്ടി വന്നത്. എനിക്ക് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി.